ഹായ് ഫ്രണ്ട്സ്, പത്രത്തിൻ്റെ ഏറ്റവും പുതിയൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദേൻ്റെ വേദന വീട്ടിലേക്ക് കൊണ്ടു പോകാനായിട്ടും ദർശനായിട്ടുള്ള വിവാഹം നടത്താനായിട്ട് പല രീതിയിൽ ശ്രീകാന്തും വർഷമൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വിനായകനെ കയ്യിലെടുത്തത് വിനായകന് ലക്ഷങ്ങൾ, അതായത് അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഗോവയ്ക്ക് ഒരു ഗിഫ്റ്റ് വൗച്ചറൊക്കെ കൊടുത്തിട്ട് വേദന എങ്ങനെയെങ്കിലും തിരികെ വീട്ടിലെത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ആ ഒരു ഗോവയ്ക്കൊക്കെ പോകുന്ന സമയത്ത് വേദന തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനും ആ ആ സമയത്ത് തന്നെ വേദന കല്യാണം നടത്താനൊക്കെയാണ് ശ്രീകാന്ത് വർഷം കൂടെ തീരുമാനിക്കുന്നത്. പക്ഷെ അതൊക്കെ എന്തായാലും ചീറ്റി പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു സംഭവം നടക്കുന്നില്ല. അതിനുശേഷം പിന്നെ വിക്രത്തിനെ കാണാണ്. വിക്രത്തിനെ കണ്ടിട്ട് പതിനഞ്ച് ലക്ഷം രൂപ വിക്രത്തിന് കൊടുക്കണം. വീട്ടിലേക്ക് വിളിച്ചു വരുത്താണ് കേട്ടോ. പതിനഞ്ച് ലക്ഷം രൂപ വിക്രത്തിൻ്റെ കയ്യിലൊരു ബാഗിൽ കൊടുക്കുകയാണ്. എന്നിട്ട് വേദന തിരിച്ച് നൽകാൻ, അതായത് വേദന തിരികെ വീട്ടിലെത്തിക്കാനുള്ള തീരുമാനം എടു എടുപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. മാത്രമല്ല ഇവരിതൊക്കെ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്തും വർഷമൊക്കെ. അതായത് വിക്രം ഒരു നല്ലവനാണെന്ന് കരുതിയിട്ടാണ് വേദ ആ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ അത് വിക്രം ഒരു പണത്തിന് വേണ്ടി, പണത്തിന് ഒരു അത്യാഗ്രഹമുള്ള ഒരാളാണ്. അത് അതുകൊണ്ട് ആ ഒരു താലിക്ക് വില നൽകാതെ ആ ഒരു പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു എന്നുള്ളൊരു കാര്യം വേദയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. അങ്ങനെ വിക്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങുകയാണ് കേട്ടോ. വാങ്ങുമ്പോൾ അവർക്ക് സന്തോഷമാണ്. കാരണം ഈ എന്തായാലും വാങ്ങിച്ചല്ലോ, ഇനിയിപ്പോൾ എന്തായാലും വേദന വേദയ്ക്ക് എന്തായാലും ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേദ വിക്രത്തിനെ വിട്ടു പോരുമെന്ന് അറിയാം. അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് വേദയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. വിക്രം പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങുന്ന വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിക്രം നേരെ വീട്ടിൽ വന്നിട്ട് ആ പതിനഞ്ച് ലക്ഷം രൂപ വേദയുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ, നിൻ്റെ വീട്ടുകാർ എനിക്ക് തന്നതാണ് ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപ. ഞാൻ ഗുണ്ട തന്നെയാണ്, പക്ഷേ എങ്കിലും ഞാൻ പരസ്യമായിട്ട് പെണ്ണുങ്ങൾക്ക് വില പറയുന്ന ആളല്ല, അത്രയ്ക്ക് ഞാൻ തരം താഴ്ന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ അത്രയും കൊടുത്ത ലക്ഷങ്ങൾ മുഴുവനും വലിച്ചെറിഞ്ഞിട്ട് വേദയ്ക്ക് കൊടുക്കുകയാണ്. വേദ എന്നിട്ട് ആ ബാഗ് തുറന്ന് നോക്കും. ബാഗ് ബാഗ് തുറന്ന് നോക്കണ സമയത്ത് അതിൽ ലക്ഷങ്ങൾ കാണും കേട്ടോ. അപ്പോൾ വേദ അതിനെ അത് എടുത്തു വയ്ക്കുകയാണ്. അതിനുശേഷം ശ്രീകാന്തും വർഷമൊക്കെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുന്നുണ്ടാവും. ലക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായി, പിന്നെ നീ എന്തിൻ്റെ പേരിലാണ് ഈ ഒരു താലിയും പിടിച്ച് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വേദ പറയുന്നുണ്ട്, വേദ തിരി ശ്രീകാന്തും വർഷം വേദനെ കാണാൻ വരില്ല, വേദ അച്ഛൻ്റെ അടുത്തേക്ക് ആ ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോഴാണ് ശ്രീകാന്തൊക്കെ പറയുന്നത്, ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നിന്നെ അവൻ ഇതിൻ്റെ കഴുത്തി നിന്നെ അവൻ വേണ്ടാന്ന് വയ്ക്കാനുള്ള തീരുമാനം എടുത്തു, അല്ലെങ്കിൽ നിന്നെ ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഞാൻ അവളവിടെ പുറത്താക്കിക്കോളാം എന്നൊക്കെ അവൻ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ വേദന ബോധ്യപ്പെടുത്താണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ദേ നിങ്ങൾ ഇവിടുന്ന് കൊടുത്തയച്ച പതിനഞ്ച് ലക്ഷം രൂപ എന്നാന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാണ്ട്, അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയില്ല. അച്ഛനങ്ങനെ ആ മകൾക്ക് വില പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ കയ്യിൽ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ വേദ അച്ഛനെ തെറ്റിദ്ധരിക്കുകയാണ്, അച്ഛനാണിത് ചെയ്തതെന്ന് വിചാരിച്ചിട്ട് ആ പതിനഞ്ച് ലക്ഷം രൂപ അച്ഛൻ്റെ അച്ഛൻ അതിനെ തിരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനെ കുറിച്ച് എനിക്ക് മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത ധാരണകളൊക്കെ തെറ്റായിരുന്നു ഇപ്പം എനിക്ക് മനസ്സിലായി, അച്ഛനും ഈ തെറ്റിൻ്റെ വഴി തന്നെയാണ് സഞ്ചരിക്കണേന്നൊക്കെ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങനെ അച്ഛനെ തെറ്റിദ്ധരിച്ച് തിരികെ പോവുകയാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയാണിത് ചെയ്തത്. പക്ഷേ പേര് കേട്ടത് അച്ഛനാണ് കേട്ടോ. അച്ഛനാണ് കേട്ടോ അമ്മയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാനൊരിക്കലും എൻ്റെ മകൾക്ക് വിലയിട്ടിട്ടില്ല, പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അവളെ തിരികെ കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അവൾ ഈ വീട്ടിലേക്ക് തിരികെ വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരിക്കലും ലക്ഷങ്ങൾ കൊടുത്ത് ഞാൻ അവനെ അവന് അവൻ്റെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ മടിയിലൊക്കെ കെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വേദ തിരികെ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് തന്നെ ചെല്ലുകയാണ്.
ഇതിൻ്റെ ഇടയിൽ ശ്രീനിവാസൻ സാറ് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അവരുടെ ഇലക്ഷൻ്റെ സമയത്ത് അവരുടെ പോസ്റ്ററിൽ വിക്രമിൻ്റെയും വേദയുടെയും പ്രണയത്തിൻ്റെ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട് ആൾ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ പോസ്റ്ററിൽ. അതുപോലെ തന്നെ അവർ ഫോട്ടോ ഒക്കെ വയ്ക്കുന്നുണ്ട്. ഇത് കണ്ടു വന്നിട്ട് രാധ വീട്ടിൽ വന്നിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കുകയാണ്, ശരിയാണ്, ഞങ്ങൾ നമ്മൾ മുമ്പിൽ ഞങ്ങൾ മുന്നേ പ്രണ പ്രണയത്തിലായിരുന്നു, അതിന് ശേഷം ഇങ്ങനെ വിവാഹം കഴിച്ചാണെന്നൊക്കെ രാധേനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത് സത്യമാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി വരാൻ പോകുന്നത് മനോഹരമായിട്ടുള്ള അടിപൊളി എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ ഈ വീട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് വിക്രത്തിൻ്റെ മനസ്സിൽ വേദയ്ക്ക് സ്ഥാനം ഇല്ലയെന്ന് ഇങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് തിരികെ പോവുകയാണ്. വീട്ടിലേക്ക് തന്നെ പോയിട്ട് ദർശനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കും. ഇതേ സമയം വേദന ഒഴിവാക്കാനും വേദയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ വേദന ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ വിക്രം പെരുമാറുന്നത്. പക്ഷേ വിക്രത്തിന് വേദന ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രാധനെ വിവാഹം കഴിക്കാനായിട്ട് വിക്രം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ രാധനെ വിവാഹം കഴിക്കാനായിട്ട് വിവാഹ പന്തലിൽ വെച്ചിട്ട് വിവാഹം കഴിക്കുന്ന ഒരു സമയത്ത് അതേ സമയത്തും അതേ ദിവസം തന്നെയാണ് ദർശൻ്റെ വിവാഹവും ദർശൻ്റെയും വേദനയും വിവാഹം. പക്ഷേ വിക്രത്തിന് വേദന മനസ്സിൽ നിന്ന് കളയാൻ പറ്റാതെ രാധനെ വിവാഹം കഴിക്കുന്ന ഒരു സമയത്ത് തന്നെ ആ പന്തലിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് വേദന അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേദന വിവാഹത്തിൻ്റെ ഒരു സമയമാണല്ലോ. അങ്ങനെ വിവാഹ പന്തലിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരിക്കലും നിന്നെ മറക്കാൻ കഴിയില്ല, നീ ഇല്ലാതെ എനിക്കൊരു ജീ ജീവിതമില്ല, നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ അവസാന നിമിഷം വരെ വിക്രം വരും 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 ഈ താലിയിൽ ദൈവ താലിയിലുള്ളൊരു വിശ്വാസം കൊണ്ട് വിക്രം തന്നെ തിരികെ വിളിക്കാൻ വരുന്നുള്ളൊരു ഇതിൽ നിൽക്കായിരുന്നു. ആ സമയത്താണ് വിക്രം ഓടി വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ആ പന്തലിൽ നിന്ന് ഇറങ്ങി ഓടി വിക്രത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, വിക്രത്തിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേദയും വിക്രം ഒരുമിക്കുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ രാധയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.